Chairman Roji sir, Josootty sir, please. Okay, ഒപ്പം നമ്മുടെ reporter വാർത്താ സംഘം, പ്ലീസ് കം. ഓക്കെ, അപ്പോൾ rebuild wayanad എന്ന നമ്മുടെ ഇനിഷ്യേറ്റീവ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ലോകമെമ്പാടും ഇരുന്ന് കാണുന്ന മലയാളി പ്രേക്ഷകർ കാണുന്നത് പോലെ ഒരു മാധ്യമ സ്ഥാപനത്തിന് സാധ്യമാകുന്നതിലും അധികം ഞങ്ങൾ 8 മണിക്കൂർ ഇത് തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ്. ഒരു വീട്ടമ്മ ബാണാസുര സാഗർ പ്രദേശത്ത് നിന്ന് ഞങ്ങൾക്ക് വിളിച്ചൊരു ഫോൺ കോളാണ്. മോനെ ഇവിടെ ഒന്ന് വരണം, ഞങ്ങളുടെ ജീവിതം ആകെ ബുദ്ധിമുട്ടിലാണ്. ഞാൻ ആകെ കഴിഞ്ഞിരുന്നത് ആ തോട്ടം തൊഴിലാളിയായ ഒരു വീട്ടമ്മയാണ്. ഇപ്പൊ തോട്ടം തൊഴിലാളി അതിലൊന്നും പോകാൻ കഴിയില്ല. അപ്പോ ആ പ്രദേശത്ത് ഉപ്പിലിട്ടത് വെച്ചുകൊണ്ടാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയൊക്കെ കൊടുക്കലായിരുന്നു ജീവിതം. 100-700 രൂപ ഒരു ദിവസം കിട്ടും, അത് വെച്ച് മക്കളെ പഠിപ്പിക്കും. പക്ഷേ ഈ ദുരന്തം, വയനാട് ദുരന്തമായതോടുകൂടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വരാതായി. ഒരു മനുഷ്യൻ ഒരു നെല്ലിക്ക പോലും വാങ്ങാതായിട്ട് 7 ദിവസമായി എന്ന് പറഞ്ഞു. ആ അവസ്ഥയിൽ നിന്നാണ് ഇതിന്റെ രൂക്ഷത ഞങ്ങൾ മനസ്സിലാക്കിയതും. നമ്മൾ സംസാരിച്ച ഹോം സ്റ്റേക്കാരോടും ഹോട്ടലുകാർക്കുമെല്ലാം ഇതേ ബുദ്ധിമുട്ട് നേരിടുന്നു. ചായ വാങ്ങാൻ, ചായ അടിച്ചുകൊണ്ടിരുന്ന ആൾ പറയുന്നു തൊഴിൽ നഷ്ടപ്പെട്ടു, വീട്ടിൽ പോകാനാണ് മുതലാളി പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ആളുകൾ മടങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടാവുന്നു. തോട്ടം തൊഴിലാളികളായിട്ടുള്ളവരുടെ വരുമാനം ഒരു ചെറിയ വരുമാന മാർഗം ഇതൊക്കെയായിരുന്നു, അതും നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാവുന്നു. അങ്ങനെ നിശ്ചലമാകാൻ നമ്മൾ അനുവദിക്കരുത്. വയനാട് ദുരന്തം എന്നൊന്നില്ല, പകരം അത് ചൂരൽമല മുണ്ടക്കൈ ദുരന്തമാണ് എന്ന് ആദ്യം നമ്മൾ നിലപാടെടുത്തതും റിപ്പോർട്ടർ TV ആണ്. അതിന്റെ കാരണം ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. പക്ഷെ അത് പോരാന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഉദ്യമത്തിനിറങ്ങിയത്. ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനം 8 മണിക്കൂർ തത്സമയം വയനാടിലൂടെ ഇതേപോലെ യാത്ര ചെയ്ത് ഇത്രയും ചെറുപ്പക്കാരെയും യാത്രക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ട് യാത്ര ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ഇനിഷ്യേറ്റീവ് എടുത്തത് ആന്റോയും നമ്മുടെ മാനേജിംഗ് ടീമുമാണ്. അവരുടെ പേഴ്സണൽ ബന്ധം, നാടിനോടുള്ള ബന്ധം ഞാൻ വിലമതിക്കുന്നു. ആ വൈകാരിക ബന്ധം കൂടിയാണ് ഇത് സാധ്യമാക്കി തീർത്തത്. വയനാടിനോടൊപ്പം reporter നിൽക്കുകയാണ്. നമുക്കൊപ്പം നിൽക്കുന്നത് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തി പോകാം അല്ലേ?
നമ്മളോട് സഹകരിച്ച ആൾക്കാരെ എല്ലാം ഇങ്ങോട്ട് വിളിക്കാം.
എല്ലാവരും വിളിക്കാം. എനിക്ക് അവരുടെ മുഴുവൻ പേരുകൾ അറിയില്ല. ആ പേരുകൾ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ നന്നായിരിക്കും. നമ്മളോടുമായിട്ട് ഓഫ് റോഡ് ഓൺ റോഡ് സഹായിച്ച നമ്മുടെ ഒപ്പം രഞ്ജിനിയുണ്ട്, ഷംസാദ് മരക്കാരുണ്ട്, Praveen please come to the stage. Praveen ഇവിടെയുണ്ട്, right? Okay, Vipul please come. Vipul on the stage, please come. Subair ഇവിടെയുണ്ട്. ഓക്കെ, മോട്ടോർ സ്പോർട്സ് സൊസൈറ്റിയുടെ പ്രതിനിധി ഉണ്ടെങ്കിൽ അദ്ദേഹം ഒന്ന് വരണം. റെനി ഉണ്ടോ? Reni, right, please come. Sujeesh, നമ്മുടെ പൈലറ്റ് സുജീഷ് ഉണ്ടല്ലോ. Sujeesh please come to the stage. Okay, so ഈ നിൽക്കുന്ന എല്ലാവരും നമ്മളോടൊപ്പം കഴിഞ്ഞ 8 മണിക്കൂറായി കാര്യമായ ഭക്ഷണമൊന്നും കഴിക്കാതെ റൈഡ് ചെയ്തിരിക്കുന്ന മനുഷ്യരാണ്. ചെറിയ ക്ഷീണം എല്ലാവരുടെയും മുഖത്തുണ്ട്, പക്ഷേ ക്ഷീണമൊന്നും അവർ പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സന്തോഷമുള്ള ഒരു കാര്യം. പ്രിയപ്പെട്ടവരെ, ദുരിതമുഖത്ത് നിന്നും മനുഷ്യരെ നമ്മൾ തിരിച്ചതിജീവനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുപോവുകയാണ്. വയനാട് സുരക്ഷിതമാണ്, വയനാട് സുന്ദരമാണ് എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് വളരെ ക്വിക്കായിട്ടൊരു കമന്റ് എടുത്തു പോകാം എന്ന് തോന്നുന്നു. മാത്രമല്ല, നമ്മളിപ്പോൾ ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി ചില ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ഫർണിച്ചർ അസോസിയേഷന്റെ ഭാരവാഹി എവിടെയാണ്? അദ്ദേഹത്തെ കൂടി നമുക്കൊന്ന് സ്വാഗതം ചെയ്യാം. ഫർണിച്ചർ മാനുഫാക്ചറിങ്, യെസ്, എല്ലാവരും വന്നോളൂ.
എല്ലാവരും പോരെ, ഫർണിച്ചർ അസോസിയേഷൻ എല്ലാവരും പോരെ.
യെസ്,
നാഷണൽ
നാഷണൽ ലെവലിലുള്ള ചാനലുകൾ റിപ്പോർട്ടർ ടിവിയുടെ ഈ ഉദ്യമത്തിന് സഹകരിച്ചുകൊണ്ട് TV9ഉം ടൈംസ് നൗവും NDTV ഒക്കെ ഇത് ഏറ്റെടുക്കാനായിട്ട് തയ്യാറായിട്ട് അറിയിച്ചിട്ടുണ്ട്.
Great, okay,
അപ്പൊ നമുക്ക് നാഷണൽ ലെവലിൽ തന്നെ വയനാടിനെ വീണ്ടെടുക്കുന്ന ഒരു ഉദ്യമത്തിന് നമ്മളോടൊപ്പം രാജ്യം മുഴുവൻ നിൽക്കുന്നു, രാജ്യത്തെ മുഴുവൻ മീഡിയ നിൽക്കുന്നു എന്നുള്ളത് ഒരു വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇന്ന് തന്നെ റിപ്പോർട്ടർ ടിവിയുടെ ഈ ഫൂട്ടേജ് നമ്മൾ National മീഡിയയ്ക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും.
thank you. ഓക്കെ, അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്നൊരു പ്രതികരണം എടുത്തു പോകാം. അതിന് മുൻപ് നമ്മുടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.